ആ ഞാൻ ഇന്നിപ്പോൾ ടി വിയിൽ കണ്ടു അങ്ങനെ കോൺഗ്രസ്സിലേക്ക് വന്നു എന്ന് അത് ഏതായാലും നല്ല കാര്യമാണ് കാരണം പലരും കോൺഗ്രസ് വിടുന്നു എന്ന് പറയുമ്പോൾ പകരം ഒരു വാര്ര കിട്ടിയ നല്ല കാര്യം തന്നെയാണ് പക്ഷെ അദ്ദേഹത്തിന് രണ്ടാഴ്ച മുമ്പ് വന്നാൽ വന്നിരുന്നെങ്കിൽ വയനാട് പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി പ്രചരണത്തിനെങ്കിലും പോകായിരുന്നു അതിൽ അത്രയേറെ അദ്ദേഹം രാഹുൽ ഗാന്ധിയൊക്കെ ശക്തമായിട്ട് വിമർശിച്ചിട്ടുള്ള ആളാണ് ഭാരതീയ ജോഡോ യാത്ര നടത്തിയപ്പോൾ അന്ന് ഞങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ കേരളം കൂടാൻ ഞാനൊക്കെ നടന്നതാണ് അന്ന് അദ്ദേഹം പറഞ്ഞത് ജോഡോ യാത്ര നടത്തേണ്ടത് കാശ്മീരിലേക്കല്ല ആൻഡമാൻ നിക്കോബാറിലേക്കാണ് അവിടെ സവർക്കറെ തള്ളിപ്പാർപ്പിച്ച മുറിയിൽ പോയി നമസ്കരിച്ച് ക്ഷമാവണം ചെയ്യണമെന്നൊക്കെ പറഞ്ഞു പിന്നെ ശ്രീ രാഹുൽ ഗാന്ധിയെ ചികിത്സാർത്ഥം കോട്ടയക്കിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ കോട്ടയ്ക്കലല്ല കുതിരോട്ടത്താണ് അഡ്മിറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ ആവാണ് പക്ഷേ അങ്ങനെയുള്ള സന്ധ്യുമാർ രണ്ടാഴ്ച മുമ്പ് വന്ന് പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി പ്രചാരണം നടത്തിയിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധിയോട് ചെയ്ത തെറ്റിനൊരു ക്ഷമാപണ ആവുകയുള്ളൂ ഇപ്പോൾ ഏതായാലും അദ്ദേഹം വന്നു നല്ല കാര്യമാണ് മറ്റു പല പാർട്ടികളും അധികം നോക്കി നടന്നില്ല അപ്പോൾ ഏതായാലും കോൺഗ്രസ്സിലേക്ക് വന്നു സ്വാഗതം പക്ഷേ ഒരു ഉള്ളൂ ഈ സ്നേഹത്തിൻ്റെ കടയിൽ മെമ്പർഷിപ്പ് എന്നും നിലനിൽക്കണം അല്ലാതെ ഇനിയിപ്പോൾ അസംബ്ലി ഇലക്ഷനൊക്കെ അടുത്ത അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞാൽ വീണ്ടും വെറുപ്പിൻ്റെ കടയിലേക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ പോരുത് ഈ സ്നേഹത്തിൻ്റെ കടയിലെ മെമ്പർഷിപ്പ് നിലനിർത്തണം തുടർന്നുള്ള എല്ലാ കാലഘട്ടങ്ങളിലും രാഹുൽ ഗാന്ധിയുടെ നിലപാടിനൊക്കെ നിൽക്കണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ സന്തോഷം അല്ല അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഗാന്ധിയെ കൊന്നതല്ല വെടി കൊണ്ടപ്പം മരിച്ചാന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട് അപ്പം അതൊക്കെ ഇപ്പം അദ്ദേഹം പറയുന്നതൊക്കെ ബി ജെ പിക്ക് വേണ്ടി പറഞ്ഞു തന്നെ പോട്ടെ അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ ഇനിയിപ്പോൾ ഒരു ഫാഷ്ടാക്കിലേക്ക് പോകണ്ട കാരണം ഞങ്ങളോടൊപ്പം നിന്ന് ഒരുപാട് നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് പോയല്ലോ അപ്പോൾ ഒരാൾ ഇങ്ങോട്ട് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പഴയ കാല ചരിത്രം ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമില്ല ഇല്ല അത് ബന്ധമൊന്നുമില്ല അതെനിക്ക് ഞാനത് ഞാൻ ഒരു പഴയ ഗാനം ഞാൻ ഈ അടുത്ത കാലത്ത് കേട്ടപ്പോൾ ഒന്ന് ഫേസ്ബുക്കിൽ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ അത് ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിൽ ബന്ധമൊന്നുമില്ല